ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ പാട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ എന്താ പറയുക, എൻ്റെ പേര് ഷാജഹാൻ കേട്ടോ. ഷാജഹാൻ ഫ്രം വേങ്ങര പാക്കടപ്പുറായ, അതായത് മലപ്പുറം ജില്ലയിലെ വേങ്ങര പഞ്ചായത്തിലെ പാക്കടപ്പുറായ ഉച്ചന എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. പിന്നെ എന്താ പറയുക, നമുക്ക് ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങളും അതേപോലെ തന്നെ സന്തോഷങ്ങളും തോട്ട്സും ഐഡിയാസൊക്കെ ഉള്ള മനുഷ്യന്മാരാണ് അല്ലേ? അപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പക്ക ഇരുമ്പും കച്ചവടം, അതായത് ആക്രി കച്ചവടമാണ്. അപ്പോൾ നമ്മൾ ഉള്ളിലൊക്കെ കുറേ മുമ്പത്തെ കാലത്തേനുള്ള സ്പാർക്കുകളൊക്കെ അവിടെ വെച്ച് ജീവിത സാഹചര്യങ്ങൾ, ഡെസ്റ്റിനി that is leaders എന്നാണ്, വിധി നമ്മളെ പല വഴിക്ക് എത്തിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആ ജീവിത രീതിയോടൊക്കെ പൊരുത്തപ്പെട്ട് നമ്മളിങ്ങനെ കുറേ കാലം നമ്മൾ ബിസിനസ്സും കാര്യങ്ങളൊക്കെ വളർത്തിക്കൊണ്ടുള്ള തിരക്കിലും പിന്നെ ജീവിതത്തിൽ ഒരുപാട് ചുറ്റുപാടുകളും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട തിരക്കിലൊക്കെ ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ എന്ത് ചെയ്തിട്ടില്ല, മറ്റുള്ള വഴികളിലേക്കൊന്നും പിന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം അതേപോലെ തന്നെ മറ്റുള്ള ഉപയോഗങ്ങളൊന്നും നമ്മൾ നടപ്പിൽ വരുത്തിയിട്ടില്ല. പക്ഷേ നമ്മൾ 2020, അതായത് ആ കൊറോണ കത്തി നിൽക്കുന്ന സമയത്ത് ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനും വേണ്ടിയിട്ട് എറണാകുളം വീ ട്രേഡേഴ്സ് പോയിട്ട് ജിമ്പലും റോഡിൻ്റെ മൈക്കൊക്കെ അന്നത്തെ കാലത്ത് ഞാൻ വാങ്ങിയിരുന്നു. Because I have simple passion in our mind, അതായത് എൻ്റെ സ്വന്തം ഉള്ളിൽ അന്നത്തെ കാലത്ത് തന്നെ ഒരു പാഷൻ, because ഒരുപാട് ഐഡിയാസും തോട്ട്സൊക്കെ മനസ്സിലുണ്ട്, അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയൊരു ഐഡിയാസ് ഒരു ആൾ വേണ്ടേ. അപ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് തുടങ്ങാമെന്ന് പ്ലാനിങ് കിട്ടിയിരുന്നു. അങ്ങനെ പിന്നെ സ്വാഭാവികമായിട്ട് അതവിടെ ഓൾറെഡി ഹോൾഡ് ചെയ്തു. ഇപ്പോൾ വീണ്ടും മനസ്സിൽ ഉള്ളിൽ ആഗ്രഹങ്ങൾ ഓരോന്നോരോന്നായിട്ട് പൊന്തൽ തുടങ്ങി. കാരണം നമുക്ക് ഓൾറെഡി പിന്നെ എന്താ പറയുക, നമ്മളതായിട്ടുള്ള വാക്കുകൾ കേൾക്കാൻ, നമ്മളതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാനൊരു പ്ലാറ്റ്ഫോം വേണം. നമ്മൾ പഠിച്ചതും കാര്യങ്ങളൊക്കെ ഒന്ന് എവിടെയെങ്കിലൊക്കെ ഒന്ന് എക്സ്പ്രസ് ചെയ്യണ്ടേ. എൻ്റെ ഉള്ളിൽ ഏറ്റവും വലിയൊരു ആഗ്രഹം ഒരു ടീച്ചർ ആകുക, കൂട്ടത്തിലൊരു LLB-കാരനാകുക എന്നുള്ളതായിരുന്നു. അങ്ങനെ എൻ്റെ ഏറ്റവും ഉള്ളിൽ വലിയൊരു ആഗ്രഹമായിരുന്നു BA literature എടുക്കണം എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പാക്കടപ്പുറ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പിന്നെ KMHSS Kuttoor north higher secondary സ്കൂളിലോട്ട് കയറി. അവിടെ നിന്ന് 8, 9, 10, +1, +2, പ്ലസ് ടുവിൽ ഏകദേശം 82% മെറിറ്റിൽ എക്കണോമിക്സിന് എനിക്ക് മാർക്ക് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് 5 കോളേജിലാണ് ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടിയത്. 5 കോളേജിലെന്ന് പറയുമ്പോൾ ഒന്ന് EMA college Kondotty, PSMO college പിന്നെ തിരൂരങ്ങാടി, മീഞ്ചന്ത കോളേജ്, പിന്നെ മലപ്പുറം ഗവൺമെൻറ് കോളേജ്, ഒന്ന് ഫറൂഖ് കോളേജ്, കാലിക്കറ്റ് ഫറൂഖ് കോളേജ്, നമ്മൾ ഫറൂഖുള്ള. അങ്ങനെ ഈ 5 കോളേജിൽ അഡ്മിഷൻ കിട്ടിയില്ല. എക്കണോമിക്സിന് അഡ്മിഷൻ കിട്ടിയത് അത് മെറിറ്റിൽ വിളിച്ച് പറഞ്ഞത് കോഴിക്കോട് ഫറൂഖ് കോളേജിൽ നിന്ന്. അങ്ങനെ ഞാൻ തീരുമാനമെടുത്തു, നമ്മൾ കോഴിക്കോട് ഫറൂഖ് കോളേജിലേക്ക് പോവുക എന്നുള്ളൊരു തീരുമാനത്തിലെത്തി ഞാൻ. അങ്ങനെ ഞാൻ കോഴിക്കോട് ഫറൂഖ് കോളേജിൽ പോയി. കാരണം പിന്നെ എന്താ പറയുക, ഉള്ളിൽ ആഗ്രഹങ്ങൾ പലതുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ലിറ്ററേച്ചറായിരുന്നു. ലിറ്ററേച്ചർ എടുക്കുക എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, I want to learn more and more And I want to make a more and more ideas about English language. English ലാംഗ്വേജിനെ കുറിച്ച് ഒരുപാട് ഐഡിയകൾ ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ അത് നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുക, അത് ജനങ്ങളുടെ ഇടയിൽ എക്സ്പ്രസ് ചെയ്യുക എന്നുള്ള ഉള്ളിലൊക്കെ ആഗ്രഹമാണല്ലോ. അങ്ങനെ ഞാൻ ആ ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പിന്നെ ഇനി എക്കണോമിക്സിന് അതിൽ കിട്ടിയിരിക്കണല്ലോ, നമുക്ക് ഏതായാലും ഓൾറെഡി പിന്നെ കോഴിക്കോട് ഫാറൂഖ് കോളേജിൽ നിന്ന് ലിറ്ററേച്ചർക്ക് മാറാം ഇൻഷാ അല്ലാ എന്നൊരു തീരുമാനത്തിലെത്തി. പക്ഷേ അന്ന് നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് മലയാള സെക്കൻഡ് പഠിപ്പിച്ച ടീച്ചേഴ്സാണ് നമുക്ക് ഇംഗ്ലീഷ് എടുത്തു തരല്. പക്ഷേ പെട്ടെന്ന് നിയമങ്ങളൊക്കെ ഒന്ന് ആ കാലഘട്ടത്തിൽ മാറി. അതായത് ഇംഗ്ലീഷിന് BEd എടുത്ത ആളുകളെ തന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കണം എന്നുള്ളതും അങ്ങനെയൊക്കെ കുറേ പുതിയ പുതിയ സംവിധാനങ്ങളിലേക്ക് നീങ്ങിയപ്പോൾ ലിറ്ററേച്ചറിൻ്റെ ഓൾറെഡി സീറ്റുകളൊക്കെ നല്ല ജാമായി. ഉള്ള പെൺകുട്ടികളൊക്കെ എല്ലാവർക്കും ലിറ്ററേച്ചർ വേണം. ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എടുത്തിട്ട് BEd എടുത്തിട്ട് ടീച്ചർമാരാവണം. കാരണം അന്നത്തെ കാലത്ത് ഒരു കൂടുതൽ ഒരു മൈൻഡ് ടീച്ചിങ് ഫീൽഡിൽ കാണല്ലോ. അപ്പോൾ എൻ്റെ മൈൻഡ് ഓൾറെഡി അങ്ങനെ തന്നെയാണ്. ഒരു മാഷാകണം, കുട്ടികളെ പഠിപ്പിക്കണം, അവരെ എന്റർടൈൻ ചെയ്യണം എന്നുള്ളതൊക്കെ അതായിരുന്നു എൻ്റെ ആഗ്രഹങ്ങൾ. എന്നിരുന്നാലും പിന്നെ ഞാൻ എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങൾ അവിടെ വെച്ച് കണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്യാമ്പസിൽ ഓൾറെഡി വലിയ വലിയ എന്താ പറയുക ചെല്ലണ സമയത്ത് ഒരുപാട് കോമഡികൾ വാറുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, പിന്നെ ഫസ്റ്റ് കോമഡി എന്ന് പറയുന്നത് റാഗിങ് ആണ്. അതായത് നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു കോളേജിലേക്ക് ചെല്ലുമ്പോൾ പിന്നെ സീനിയർ പിള്ളേർ പരമാവധി നമ്മൾ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ നോക്കും, ചൂഷണം ചെയ്യാൻ നോക്കും. അത് പല രൂപത്തിലും അവർ നമ്മളെ പിന്നെ ദേഹോപദ്രവം കാണിക്കുക എന്ന അടിസ്ഥാനത്തിലല്ല കേട്ടാ. കാരണം ഇപ്പോഴൊക്കെയാണ് ഒരുമാതിരി എന്താ പറയുക ചാറ്റിലെ പരിപാടി തുടങ്ങിയത്. 100% ക്ലിയറൻസ് റാഗിങ് ഇപ്പോഴാണ്. അന്നത്തെ കാലത്ത് നമ്മളെന്താണെന്ന് വെച്ചാൽ ഒരു ചായ കുടിക്കാൻ ചെന്നാൽ അവിടെ ചെന്ന് ചായ ഓർഡർ ചെയ്തിട്ട് ആ നമ്മളെ ബില്ലിൽ തന്നെ ചായ കുടിക്കുക, പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഏത്തടിക്കൽ, അങ്ങനത്തെ കുറച്ച് പരിപാടികൾ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ നമ്മൾ അന്നത്തെ കാലത്ത് തന്നെ ചെറിയൊരു അല്ലറ ചില്ലറ എന്താ പറയുക കുത്തിക്കണി മൈൻഡുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് കൺസെഷൻ ടിക്കറ്റിനുള്ള പൈസ മാത്രം ഫ്രണ്ട് പോക്കറ്റിലുള്ളൂ. CT, അതായത് നമുക്കിപ്പോൾ കക്കാട് പാക്കടപ്പുറയിൽ നിന്ന് കക്കാട്ടിലേക്കും കക്കാട്ടിൽ നമ്മൾ ഇവിടേക്കും കാലിക്കറ്റ് ഫറൂഖ് കോളേജ് ഫറൂഖ് ചുങ്കത്തേക്കുള്ള ഫേട്ട ചുങ്കം അവിടേക്കുള്ള ടിക്കറ്റിൻ്റെ പൈസയും കൂടി നമ്മൾ കയ്യിൽ വെക്കും. പിന്നെ അവിടുന്ന് കാരാട് ഫറൂഖ് കോളേജിൻ്റെ ഒരു ബസ് ഉണ്ട്, അതിനുള്ള ചില്ലറ പൈസയും, അങ്ങനെ കുറച്ച് ചില്ലറ ദുട്ടുകൾ മാത്രം കീശയിൽ വെക്കും. ഉള്ളിൽ നല്ലൊരു പോക്കറ്റിൽ നമുക്ക് തിന്നാനുള്ള സാധനങ്ങളൊക്കെ വെക്കും. പക്ഷേ ചെല്ലണ സമയത്ത് സാധാ ഒരു ആവായി ചെരുപ്പോ എന്തെങ്കിലും ഒരു വള്ളി ചെരുപ്പൊക്കെ ഇടുകയും ചെയ്യും. വലിയൊരു ഗ്ലാമറൊന്നും ഇല്ലാത്ത ഏതെങ്കിലും ഒരു പഴയ ഫാൻറ്റും കുപ്പായൊക്കെ ഇട്ട് നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഒരു ചെറിയൊരു റബ്ബർ ബാൻഡ് കൊണ്ട് പുസ്തകം കെട്ടിക്കാണ്ട് ഒരു ചെറിയൊരു കെട്ട് കെട്ടിക്കാണ്ട് രണ്ട് നോട്ട് പുസ്തകം പിടിച്ചിട്ട് നമ്മളിങ്ങനെ കോളേജിൽ പോകും. പിന്നെ കോളേജ് ക്യാമ്പസ് തന്നെ ഉച്ചക്കോ അല്ലെങ്കിൽ മറ്റേ പിന്നെ ഇൻ്റർവെല്ലിനൊക്കെ വിട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ തന്നെ എവിടെയെങ്കിലുമൊക്കെ ഒരു കുൾബാറ് കയറിയിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് കട്ടൻ ചായ, അതിക്ക് എന്തെങ്കിലും ഒരു നുറുക്കോ അല്ലെങ്കിൽ സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ വാങ്ങി കഴിക്കും. അപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൻ്റെ അടുത്ത് പോയി കുത്തറ ആകപ്പാടി കിട്ടില്ലേ കട്ടൻ ചായയും ഈ നുറുക്കൊക്കെ തന്നെ കിട്ടുള്ളൂ എന്ന് വിചാരിച്ച് കണ്ട് അങ്ങേപ്പുറത്ത് ബിരിയാണി ഓർഡർ ചെയ്ത് തിന്നണ മുമ്പൊക്കെ സീനിയേഴ്സ് പിള്ളേഴ്സ് അഞ്ചാറ് ആൾക്കാർ ചെല്ലുന്നു, അവർ ബിരിയാണി ഓർഡർ ചെയ്യുന്നു, അവരുടെ കൂട്ടത്തിൽ അവരും കഴിക്കുന്നു, ബില്ല് അവർ പേ ചെയ്യുന്നു. അപ്പോൾ നമ്മളെ കാണുമ്പോൾ പക്കാ മിസ്കീൻ, 100% empty and there is no chance to get പിന്നെ ഒന്നും എൻ്റെ കയ്യിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാൻ അവർക്കില്ല. പക്ഷേ ഞാൻ വിളവനാണ്, ഞാൻ അവിടുന്ന് തിന്നൂല. ഞാൻ അവിടുന്ന് തിന്നാതെ ജസ്റ്റ് എന്ത് ചെയ്യും, രാമനാട്ടുകര ബസ് സ്റ്റാൻഡിൽ കയറിയിട്ട് അവിടെ പരിസര ഭാഗത്തുള്ള നല്ല നല്ല ഹോട്ടലിൽ കയറിയിട്ട് നല്ല ഫുഡ് അടിക്കും. കാരണം എനിക്ക് അന്ന് നല്ല പള്ളർച്ച തിന്നാൻ വേണം. അത് അൽഹംദുലില്ലാ, അന്നെന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരോ ജീവിതത്തിൽ ചെറുപ്പത്തിൽ ഒരുപാട് കച്ചവടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അന്നേ തൊട്ടിലൊക്കെ കായുണ്ട്. അപ്പോൾ ആരും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാത്ത കോലത്തിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ജീവിതത്തിൽ നല്ല ഭക്ഷണം കഴിക്കാനൊക്കെ നമുക്ക് സംവിധാനങ്ങൾ അന്ന് ഉണ്ടായിരുന്നു. പക്ഷേ ഇവരെ മുമ്പിൽ നമ്മൾ എക്സ്പ്രസ് ചെയ്താൽ നമ്മളെ ട്രൗസറും കയറിയിട്ട് അവരങ്ങോട്ട് പോകും. ഉറപ്പല്ലേ? ഉറപ്പാണ്. അങ്ങനെ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കോഴിക്കോട് ഫാറൂഖ് കോളേജിലെത്തി. ഭയങ്കര നല്ലൊരു പീസ്ഫുൾ അന്തരീക്ഷമാണ് കേട്ടോ അവിടെ. പക്ഷേ ഭയങ്കര രസമാണ്. പക്ഷേ നമ്മളെന്താ കാട്ടണു, നമുക്ക് ഓരോരോ ഓരോരോ മനസ്സിലുള്ള ഓരോരോ മൈൻഡുകളാണല്ലോ. അപ്പോൾ നമ്മൾ ചെല്ലുന്ന സമയത്ത് "If you want a peace campus and if you want a better campus, please join MSF" എന്ന് പറഞ്ഞ ഒരു ഭാഗത്തുനിന്ന് പറയും. അപ്പം അടുത്ത ഭാഗത്ത് നിന്ന് "If you want a peace campus and if you want a പിന്നെ better campus, please join SFI" എന്ന് അപ്പുറത്തുനിന്ന് പറയും. അങ്ങനെ ചുരുക്കി പറഞ്ഞ അപ്പുറത്ത് ഇപ്പുറത്ത് മുദ്രാവാക്യം. അങ്ങനെ കൂടുതൽ കലുഷിതമായ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ വളരെ ശാന്തസുന്ദരമായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഒന്നൊന്നര മാസത്തോളം അവിടെ തള്ളി നീക്കി. പക്ഷേ എൻ്റെ ഉള്ളിൽ എവിടെയോ ആഗ്രഹങ്ങൾ, എനിക്ക് ലിറ്ററേച്ചർ എടുക്കണം, എൻ്റെ ഫീൽഡ് ഇതല്ല, എക്കണോമിക്സ്, സാമ്പത്തിക, ഈ sine theta, cos theta, tan theta അതൊന്നും എനിക്ക് വല്ലാതെ ഉള്ളത് പറയല്ലോ. അങ്ങനെ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്തു, പിന്നെ കുറേ മൈൻഡിലിട്ടുകാണ്ട് അങ്ങനെ പോയി. Finally I decide to change my college. എനിക്ക് തീരുമാനം എടുക്കേണ്ടി വന്നു, എനിക്ക് കോളേജ് ഒന്ന് മാറ്റണം. കാരണം there is no chance to get BA literature, especially in Farook College. So I decide to change my college in private sector. അങ്ങനെ പ്രൈവറ്റ് സെക്ടർക്ക് മാറ്റാന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, I started my journey towards Manjeri in order to take BA literature. Finally joined Manjeri Cooperative College. Manjeri Cooperative കോളേജിൽ ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, ഈ മെറിറ്റ് കിട്ടിയ നല്ലൊരു ക്യാമ്പസിലുള്ള അറ്റ്മോസ്ഫിയറൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തു, മഞ്ചേരി കോളേജിലോട്ട് പോയി. മഞ്ചേരിയിലേക്ക് ഞാൻ എന്തിനു പോയി? BA literature എടുക്കാൻ വേണ്ടിയിട്ട്. ഈ മെറിറ്റ് സീറ്റ് ഞാൻ ഒഴിവാക്കണമെന്ന് ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ കയറാൻ നിൽക്കല്ലേ ഈ ചാൻസൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്തു, മഞ്ചേരിയിലോട്ട് പോയി. അങ്ങനെ എൻ്റെ യാത്ര, ഫസ്റ്റ് യാത്ര ഞാൻ മഞ്ചേരിയിലോട്ട് പുറപ്പെടുകയാണ് സുഹൃത്തുക്കളെ. ഇതിൻ്റെ ബാലൻസൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് ഇഷ്ടംപോലെ വരും. സ്റ്റോറികൾ കുറതുണ്ട്. ഇതൊന്നല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ യൂട്യൂബ് കണ്ടൻറ്റിൽ അല്ലെങ്കിൽ ഈ വ്ളോഗുകളിൽ പിന്നെ ഒരുപാട് കാര്യങ്ങൾ, കുക്കിംഗ് വ്ളോഗുകൾ, ട്രാവൽ, ഫണ്ണി എൻ്റർടൈൻമെൻറ്റ്സ് ഒക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഓൾറെഡി ഞാൻ എൻ്റെ ചാനലിൻ്റെ പേരൊക്കെ ഇങ്ങോട്ട് പറയണ്ടേ, Sushkanthi Talk. Sushkanthi means always energetic, active. നിങ്ങൾ ശുഷ്കാന്തി ഉണ്ടാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സുഷ്കാന്തി അല്ലേ അല്ലെങ്കിൽ ഒരു സുഖം തന്നെ അല്ലേ എന്ന് ചോദിക്കുന്നൊരു വേർഡാണ്. അപ്പോൾ 100% 100% ഒരു മനുഷ്യൻ എനർജറ്റിക് ആകാൻ കഴിയില്ല. എന്നിരുന്നാലും Sushkanthi Talk എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ ആക്റ്റീവായി പ്രവർത്തിക്കുന്ന ഒരു വേർഡാണ്. അതുകൊണ്ട് തന്നെ ഞാൻ Sushkanthi Talk എന്ന വേർഡ് ഞാനതിൽ ഉപയോഗിച്ചത്. പിന്നെ എല്ലാവരും ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് വേണം 100%. പിന്നെ എൻ്റെ ഉള്ളിലെ ഐഡിയാസും തോട്ട്സും എക്സ്പ്രസ്, അതായത് ഏത് സംഭവമാണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പ്രസ് ചെയ്യണ്ടേ.
ആ എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു സംവിധാനം, ഒരു പ്ലാറ്റ്ഫോമാണ് ഞാൻ നിങ്ങളേക്ക് എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇൻഷാല്ല നിങ്ങളൊക്കെ 100% സപ്പോർട്ട് 100% ഉണ്ടാകുമെന്ന പ്രതീക്ഷയോട് കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഓട്ടോബയോഗ്രഫി ഒന്നല്ല ഇവിടെ പറഞ്ഞു വരുന്നത്. ഞാൻ ജസ്റ്റ് നമ്മൾ ആദ്യം ആക്രി കച്ചവടത്തിലേക്ക് എത്തിപ്പെട്ട കാര്യങ്ങളോട് നിങ്ങൾ സംസാരിക്കേണ്ടത്. ഞാൻ ഇപ്പം എത്തി നിൽക്കുന്നത് മഞ്ചേരി കോപ്പറേറ്റീവ് കോളേജിലാണ്. കോഴിക്കോട് ഫറൂഖ് കോളേജിൻ്റെ വരാന്തയിലൂടെ ഇൻകുലാബ് വിളിച്ച് നടക്കേണ്ട കാലഘട്ടത്തിൽ നിന്നും ഞാൻ അങ്ങോട്ട് പോയി എവിടേക്ക്? മഞ്ചേരി കോപ്പറേറ്റീവ് കോളേജിലേക്ക്. Just I mean Vayapparappadi, Manjeri വയപ്പാറപ്പടിക്കലാണ് ഇപ്പം നമ്മളെ ഈ ഒരു എന്താ പറയുക Sushkanthi Talk വന്ന് നിൽക്കേണ്ടത്. ഇൻഷാല്ല you should expect me, അല്ല you should expect from me more and more. പിന്നെ ഒരുപാട് കൂടുതൽ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. എല്ലാ മേഖലയും റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ഇൻഷാല്ല കൂടുതൽ കൂടുതൽ കാര്യങ്ങളുമായിട്ട് ഞാൻ നിങ്ങളായിട്ട് വരും. പിന്നെ അപ്പോൾ എല്ലാവർക്കും സന്തോഷം, സമാധാനം. ഓക്കെ, Sushkanthi Talkിൻ്റെ മറ്റൊരു വ്ളോഗുമായിട്ട് മറ്റൊരു എപ്പിസോഡുമായിട്ട് ഞാൻ വരുന്നത് വരേക്കും ബൈ ബൈ.